ഇന്ന് നമ്മൾ കോളിഫ്ലവറും കൊണ്ട് ഒരു ചൈനീസ് കോളിഫ്ലവർ കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അത് ഒരു നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ കോളിഫ്ലവറിനെ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ചെറുതാക്കി എടുക്കണം. പിന്നെ ഓരോന്നായിട്ട് എന്താ ചെയ്യാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഈ കറിക്ക് വേണ്ടത് ക്യാപ്‌സിക്കം, തക്കാളി, വലിയ ഉള്ളി, പച്ചമുളക്. ഇനി ഐറ്റംസ് വേണം, അത് ഓരോന്നായിട്ട് ഞാൻ പറയാം കേട്ടോ. ഇപ്പം നമ്മൾ കോളിഫ്ലവർ മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് ഒന്ന് ചൂടുവെള്ളത്തിലിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി. ഇത് പിന്നെ ആ കറിക്ക് വേണ്ട വലിയ ഉള്ളി, ക്യാപ്‌സിക്കം, തക്കാളി, പച്ചമുളക് ഇതൊക്കെ ഇതുമാതിരി ചതുരായിട്ട് മുറിക്കണം കേട്ടോ. ആ വലിയ കഷ്ണങ്ങളായിട്ട്. എന്താ വെച്ചാൽ രണ്ട് പച്ചക്കറിയും ഒരേ മാതിരി വലിപ്പം വേണം. പിന്നെ വേണ്ടത് കാശ്മീരി ചില്ലി പൗഡർ, കോൺഫ്ലവർ, മൈദ, സോയാ സോസ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്. ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ വേണ്ടത് വെച്ചാൽ ഈ നമ്മുടെ കോളിഫ്ലവറിനെ ഈ സാധനങ്ങളെല്ലാം, അതായത് ഉപ്പ്, മൈദ, കോൺഫ്ലവർ, ചില്ലി മുളക് പൊടി, സോയാ സോസ്, കുറച്ച് ചില്ലി എന്താ പറയുക ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് പുരട്ടി വെക്കും കേട്ടോ. ഈ കോൺഫ്ലവർ ഇതിൽ പുരട്ടി വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ല റീഫൈൻഡ് ഓയിൽ ഒഴിച്ചിട്ട് അതിൽ വഴറ്റിയെടുക്കുക ചെയ്യുക. എന്നിട്ട് അത് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെ ചെയ്യാന്നുള്ളത് ഞാൻ ഇപ്പോൾ പിന്നെ പറഞ്ഞുതരാം. ഇനി നമ്മൾ ഈ കോളിഫ്ലവറിലേക്ക് നോക്കിക്കോളൂ എന്താണ് ചേർക്കണമെന്ന് വെച്ചാൽ ഇതാ കുറച്ച് മതി കേട്ടോ സോയാ സോസ്, അധികം വേണ്ട. കുറച്ച് സോയാ സോസ്, കുറച്ച് മുളക് പൊടി. മുളക് പൊടിയിൽ നമ്മൾ പച്ചമുളകിൻ്റെ എരിവേ ഉള്ളൂ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് മുളക് പൊടി ഇടാം കേട്ടോ. എന്നാൽ അപ്പോൾ ഇതിൻ്റെ മുളക് എരിവുണ്ടാവും. പിന്നെ ഇതാ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പിന്നെ കുറച്ച് കോൺഫ്ലവർ, കോൺഫ്ലവർ ഒരു സ്പൂണ്, മൈദ മൈദ ഒരു സ്പൂണ്. ഇത് ഇട്ടിട്ട് നമ്മളൊന്ന് നന്നായി പുരട്ടി വെച്ചിട്ട് ഇതിൽ എന്താ പറയുക റീഫൈൻഡ് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ആദ്യത്തെ പ്രൊസീജിയർ അതാണ്. ഇപ്പം നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ റീഫൈൻഡ് ഓയിൽ നമുക്ക് ഈ കോളിഫ്ലവർ വറുത്തെടുക്കാനായിട്ട്, വറുക്കുക പറഞ്ഞാൽ ഡീപ്പ് ഫ്രൈ വേണ്ട, ഷാലോ ഫ്രൈ മതി കേട്ടോ. ഒന്ന് ചെറുതായിട്ട് അത് എണ്ണ കാഞ്ഞ ശേഷം ഒന്ന് വെറുതെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. ഉള്ളിലേക്ക് മൊരിയണമെന്നൊന്നുമില്ല. ഇനി നമ്മൾ ഫ്രൈ പാനിൽ ഇതങ്ങനെ ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ടിട്ടിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. അത് ഇത്ര നല്ല ഒരുപാട് കോട്ടിങ്ങും കൊടുത്തിട്ടില്ല കേട്ടോ. ആ കോൺഫ്ലവറും മൈദയും സോയാ സോസൊക്കെ ഇല്ല, ഒരുപാട് കോട്ടിങ് കൊടുത്തിട്ടില്ല. ചെറു ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ കറിക്ക്.
ചുടുവെള്ളത്തിലിട്ട കാരണം നമ്മുടെ ക്വാളിഫ്ലവർ ഉള്ളിലൊന്ന് വെന്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചെറുതായിട്ട് വഴറ്റിയെടുത്ത എടുത്തിട്ട് ബാക്കിയുള്ളതും കൂടെ മുരിച്ച് എടുത്ത ശേഷം ഞാൻ കാണിക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ കോളിഫ്ലവറൊക്കെ ഇതുമാതിരി ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഇതും കൊണ്ടാണ് നമ്മളൊരു കറി ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ ഫ്രൈ പാനിൽ നമ്മൾ കുറച്ച് റീഫൈൻഡ് ഓയിൽ ഒഴിക്കുക, കുറച്ച് കേട്ടോ. അത് കഴിഞ്ഞ് അതിലേക്ക് ആദ്യം വഴറ്റേണ്ടത് വലിയ ഉള്ളിയാണ്. നമ്മളൊക്കെ ചതുരാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ വലിയ ഉള്ളിനെ ആദ്യം ഒന്ന് ചെറുതായിട്ട് ലൈറ്റൊരു കളറ് മാറണ വരയ്ക്ക് ഒന്ന് വഴറ്റിയെടുക്കുക. ഈ കറി നമ്മൾ പ്രിപ്പയർ ചെയ്യാനേ സമയം വേണ്ടു, അല്ല കറിയുടെ പച്ചക്കറി മുറിക്കാനേ സമയം വേണ്ടു. അത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതൊന്ന് ലൈറ്റ് ഒന്ന് ചുവന്ന നിറം വരണം, മൂക്കാൻ പാടില്ല, ആ ക്രിസ്പിനെസ് പോവാനും പാടില്ല കേട്ടോ. ആ ആ ടെക്സ്ചറിൽ വേണം ആക്കാൻ. ഇപ്പം അതായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മൂന്ന് പച്ചമുളകൊന്ന് രണ്ടായിട്ട് കീറിയെടുത്തിട്ടുണ്ട്. പിന്നെ ക്യാപ്സിക്കം, തക്കാളി മൂന്ന് ആഡ് ചെയ്യാം. ഇത് മൂന്ന് ആഡ് ചെയ്തിട്ട് ഒന്ന് വഴറ്റുക. ക്യാപ്സിക്കത്തിനൊക്കെ ഒന്ന് വാടി വേണ്ടു, തക്കാളി ഒന്നും വല്ലാണ്ട് ഉടയരുത്. ഇതിൻ്റെ ആ ഒരു പച്ച മണം പോവാനേ പാടുള്ളൂ കേട്ടോ. ക്യാപ്സിക്കവും തക്കാളിയും അതിൻ്റെ അകത്ത് വെന്ത് തോല് പോവരുത്. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു വലിയ സ്പൂൺ കേട്ടോ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതൊന്ന് ഇളക്കുക. എന്നിട്ട് ആ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ച മണമില്ലേ അതൊന്ന് ഒന്ന് പോകണം. അപ്പം അത് ഈ പച്ചക്കറിയിലേക്കൊക്കെ അങ്ങ് പിടിച്ചോളും, ആ വാസന വരും. ഇനി അതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ സോയാ സോസ് ആദ്യം ഒഴിക്കുന്നുണ്ട്. പിന്നെ വേണമെങ്കിൽ ഒഴിച്ചാൽ മതി, ഉപ്പിട്ടിട്ടില്ല. കോളിഫ്ലവറിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടല്ലോ, അത് കാരണം അതിലേക്ക് ഉപ്പിട്ടിട്ടില്ല കേട്ടോ. ഓക്കെ, ഇപ്പം അതിൻ്റെ വാസന വന്നു കഴിഞ്ഞു. ഇനി ഒരു ഒരു സ്പൂൺ വിനീഗർ, ഇത് ചെറിയ സ്പൂണാണ്, ഇതിന് രണ്ട് ടീസ്പൂൺ വിനീഗർ, അതൊന്ന് വഴറ്റുക. ഇനി ഈ കോളിഫ്ലവർ അതിലേക്ക് ചേർക്കണം. വറുത്ത് വെച്ച കോളിഫ്ലവർ അതിലേക്ക് ചേർക്കാം.
നന്നായി ഇളക്കി വെച്ചിട്ട് ഒന്ന് അടക്കി വെക്കുക. അതൊന്ന് സെറ്റായിക്കോട്ടെ കേട്ടോ. ചെറു തീയിലിട്ടിട്ട് ഒന്ന് അടക്കി വെക്കുക. അപ്പോഴേക്കും നമുക്ക് കുറച്ച് കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കി എടുക്കാം. ഇപ്പം ഇതിൽ കറിയിലെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് ഒരു രണ്ട് സ്പൂണ് സോസ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ടൊമാറ്റോ സോസ് രണ്ട് ടീസ്പൂൺ ഫുള്ളായിട്ട്. അതൊന്ന് നന്നായിട്ട് ചേർത്ത് വഴറ്റുക. നമ്മൾ തക്കാളി ഇട്ടിട്ടുണ്ട്. തക്കാളി ഒന്നും ഉടയരുത്, ഉടയാതെ വേണം ഇളക്കാൻ കേട്ടോ. ഒക്കെ വെന്ത് കഴിഞ്ഞല്ലേ. ഇനിയിപ്പോൾ അതിലേക്ക് നമ്മൾ കോൺഫ്ലവർ ഞാൻ അതിൻ്റെ നമ്മുടെ കട്ടി അനുസരിച്ചിട്ട് എടുക്കുക. ഞാൻ ഇപ്പോൾ ഒരു രണ്ട് വലിയ സ്പൂൺ കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കിയിട്ടുണ്ട്. അതൊന്ന് ഇതിലേക്ക് ഒഴിക്കുക. ഒഴിച്ചിട്ട് അതൊന്ന് റെഡി ആകുമ്പോഴേക്കും നമുക്ക് ഉപ്പൊക്കെ ഈ സമയത്ത് നോക്കിക്കോളൂ കേട്ടോ. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ആഡ് ചെയ്യുക. അല്ല സോയാ സോസാണ് കുറവെങ്കിൽ അതിൽ ഉപ്പുണ്ടല്ലോ, അത് ആഡ് ചെയ്താലും മതി. കുറച്ചുകൂടെ വെള്ളം ഒഴിക്കണം. ഞാൻ ലേശം കൂടെ വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇത്തിരി ചെറിയൊരു ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ റെഡി ആയിട്ടുണ്ട് ഇപ്പോൾ നമ്മുടെ ചൈനീസ് കോളിഫ്ലവർ. ഇതെന്താ അറിയോ ഞാൻ ചൈനീസ് കോളിഫ്ലവർ എന്ന് പറയാൻ കാരണം, നമ്മുടെ അടുത്തൊരു ഹോട്ടലിൽ ഞാനൊന്ന് ചില്ലി ചിക്കൻ ചോദിച്ചപ്പോൾ അവർ ഡ്രൈ ചില്ലി ചിക്കൻ കൊടുത്തയച്ചു. ഞാൻ ഉദ്ദേശിച്ചത് ഇതുമാതിരി ക്യാപ്സിക്കം ഒക്കെ ഇട്ടിട്ടുള്ള ചില്ലി ചിക്കനാണ്. അപ്പോൾ അവർ പറയുക ക്യാപ്സിക്കം ഒക്കെ ഇട്ട് ഇട്ടിട്ടുള്ള ചിക്കനെ ചൈനീസ് ചില്ലി ചിക്കൻ എന്ന് പറയണത്. അപ്പം ഞാൻ ക്യാപ്സിക്കം ഒക്കെ ഇട്ട കാരണം ചൈനീസ് കോളിഫ്ലവർ എന്നാക്കിയെന്ന് മാത്രം കേട്ടോ. എന്ത് കറിയാണെങ്കിലും ഭയങ്കര ടേസ്റ്റിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറയും. ഒരുക്കങ്ങൾ കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ. റെഡി ആയി കഴിഞ്ഞപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുക. വേറെ എണ്ണയോ കാര്യമോ ഒന്നും വേണ്ട. ഇത് നമുക്ക് ചപ്പാത്തിക്കോ മറ്റേ ഫ്രൈഡ് റൈസോ അങ്ങനത്തെയൊക്കെ കഴിക്കുകയാണെങ്കിൽ അതിന് കൂടെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക, വെരി ടേസ്റ്റിയാണ്. ഓക്കെ, അങ്ങനെ നമ്മുടെ കോളിഫ്ലവർ ക്യാപ്സിക്കം ഒക്കെ ഇട്ടിട്ടുള്ള കറി റെഡിയായി കേട്ടോ. ഞാൻ വെറുതെ പറഞ്ഞ ചൈനീസ് കോളിഫ്ലവർ എന്നൊക്കെ എന്താ വെച്ചാൽ അതിൻ്റെ പേരിട്ടുള്ളൂ കേട്ടോ. ഞാൻ ഉണ്ടാക്കേണ്ടത് ഇതാണ് ഉണ്ടാക്കിയത്. ഓക്കെ, എല്ലാവരും ഒക്കെ ഉണ്ടാക്കി നോക്കൂ. Thank you.